ഇന്ന് നമ്മൾ കാണാൻ പോണത് ഒരു കാറ് മാത്രമല്ല, ടെസ്റ്റ് ടൈം ജയിച്ച ഒരു ലെജൻഡാണ്. അത് നമ്മുടെ ഹോണ്ട സിവിക്.
Like to move to.
ഇന്ന് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഹോണ്ട സിവിക്കാണ് കാണിക്കാൻ പോകുന്നത്. ഈ കാർ ഒരു ബ്രാൻഡ് ന്യൂ കാറൊന്നുമല്ല, പക്ഷേ ഇത് റോട്ടിലൂടെ പോയി കഴിഞ്ഞാൽ ആൾക്കാരിങ്ങനെ തിരിഞ്ഞു പോകും. അതാണ് ഈ കാറ്. അത്യാവശ്യം നല്ല രീതിക്ക് ഫാൻ ബേസുള്ള ഫാൻസുള്ള ഒരു കാറാണ് ഈ ഒരു ഹോണ്ട സിവിക്ക്. ഈ ഒരു കാറ് നിലവിൽ പക്ക ഒരു സ്റ്റോക്ക് കണ്ടീഷനാണ്. പക്ഷേ അധികം ആളുകളും ഇതെടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ഒരു സ്റ്റോക്കിൽ നിന്ന് മാറ്റി അത്യാവശ്യം രീതിക്ക് പുറം സൈഡ് നല്ല രീതിക്ക് മോഡിഫിക്കേഷൻ ചെയ്യുന്നൊരു കാറാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടും ഏകദേശം വർക്കെല്ലാം ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കുവാണ്. ഇപ്പോൾ നമുക്ക് കിട്ടിയൊരു അവസരത്തിൽ ഇത് ഒരു സ്റ്റോക്കിലാണെന്ന് മാത്രം. അപ്പോൾ ഇത് വർക്ക് ചെയ്ത വീഡിയോ ആ ഒരു സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ സാഹചര്യമൊക്കെ റെഡി ആവുകയാണെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ഡിസൈനിങ് തുടങ്ങാം. ഇതൊരു സ്റ്റോക്ക് വണ്ടി ആയതുകൊണ്ട് തന്നെ മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടികൾ കൂടുതൽ കണ്ടാണ്ട് ഈ ഒരു വണ്ടി കാണുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ഡിഫറൻസ് കറക്റ്റായിട്ട് തന്നെ മനസ്സിലാവും. ഇതൊരു പക്കാ സ്റ്റോക്കായിട്ടുള്ള വണ്ടിയാണ്. 2006 ആ ഒരു സമയത്തെ വണ്ടി ഇറങ്ങിയിട്ടുണ്ട് ഈ ഒരു വണ്ടി. പക്ഷേ ഈ ഒരു വണ്ടി 2010 മോഡലാണ്. അപ്പോൾ ഇതിന് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുമ്പം ഹെഡ്ലൈറ്റിൽ അതുപോലെ ചില പോർഷൻസൊക്കെ ചെറിയ ചെറിയൊരു മാറ്റങ്ങൾ മാത്രമേ ആ ഒരു രണ്ട് വണ്ടിയും തമ്മിലുള്ളൂ. അപ്പോൾ ഇത് എനിക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ ഒരു ലേറ്റസ്റ്റ് മോഡൽ, നല്ല കണ്ടീഷൻ വണ്ടി, ഫസ്റ്റ് ഓണർ, അങ്ങനെ എല്ലാ സാഹചര്യം കൊണ്ടും അവൻ അടിപൊളിയായി തോന്നപ്പം അവനെടുത്തൊരു വണ്ടിയാണ്. ഈ ഒരു സമയത്ത് ഇറങ്ങുന്ന വണ്ടികളുടെ ഡിസൈനെക്കാട്ടിലും പലർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ് ഈ ഒരു സിവിക്കിൻ്റെ ഈ ഒരു ഡിസൈന്. ആ ഒരു സ്പോർട്ടി ആയിട്ടുള്ള, ആ ഒരു ഷാർപ്പായിട്ടുള്ള, ഭയങ്കര ഒരു എയറോഡൈനാമിക് ആയിട്ടുള്ള ഒരു ലുക്കാണ് ഇതിൻ്റെ വരുന്നത്. ആ ഒരു ഷാർപ്പായിട്ടുള്ള ഹെഡ്ലൈറ്റ്, ആ ഒരു എന്താ പറയുക ലോവറായിട്ടുള്ള അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ, ഇതിൻ്റെ ഫ്രണ്ട് ലുക്ക് ഈ ഒരു ടൈപ്പാണ്. ഇതിലൊരു തരത്തിലുള്ള മോഡിഫിക്കേഷന് സംഭവമൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ ചെയ്തെന്ന് പറയാനുള്ളത് ഞാൻ കാണുന്നത് ഈ ഒരു സാധനമാണ്. ഈ കണ്ടോ, പല രീതിക്ക് വർക്ക് ചെയ്ത വണ്ടികളിലൊന്നും കാണുന്നതിനെക്കാട്ടിലും ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യമൊക്കെ ഇതിനുണ്ടാവും. കാരണം ഇത് സ്റ്റോക്കാണ്. എല്ലാവരും ലോവർ ചെയ്തിട്ടും അതുപോലെ സ്കേർട്ട് ചെയ്തിട്ടൊക്കെ ഒന്നും കൂടെ വണ്ടി താഴ്ന്ന ലുക്കിലോട്ടാക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു കാറിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ ഈ ഒരു ടൈപ്പാണ്. എങ്ങനെയുണ്ട് ഈ ഒരു വ്യൂ ആണ് എനിക്ക് ഇപ്പോൾ വീഡിയോ എടുത്തതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു ആംഗിളാണ് ഈ ഒരു ആംഗിൾ. അപ്പോൾ ഇതിൽ ടയേഴ്സ് എല്ലാം നോർമലാണ്, അതായത് അലോയ്സ് എല്ലാം ചേഞ്ച് ചെയ്തിട്ടൊന്നുമില്ല, സ്റ്റോക്ക് ആ ഒരു അലോയ്സ് തന്നെയാണ് ഇത് കിടപ്പുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ആ ഒരു റിയർ എന്നുള്ള വ്യൂ. പ്രത്യേകിച്ച് വർക്ക് എന്ന് പറയത്തക്ക രീതിക്കുള്ള ഒരു സംഭവം ഇത് ചെയ്തിട്ടില്ല. ഈ ഒരു ടെയിൽ ലൈറ്റ് എല്ലാം പക്കാ സ്റ്റോക്കാണ്. അതുപോലെ എക്സോസ്റ്റ് ഇതേ അതുപോലെ ഡബിളായിട്ടുള്ളൊരു സംഭവമാണ്, സ്റ്റോക്ക് തന്നെ ഈ ഒരു വണ്ടിക്ക് വരുന്നത്. പിന്നെ ഇതേ ഇവിടെ 1.8 അതുപോലെ IV tech എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ്ങും അതുപോലെ ഈ ഒരു സൈഡിലായിട്ട് ഹോണ്ട എന്ന് പറയുന്ന ബാഡ്ജിങ്, താഴെ തന്നെ വണ്ടിയുടെ ആ ഒരു നെയിമും സിവിക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം പക്കാ സ്റ്റോക്ക് കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഒരു ഡോറിൻ്റെ ആ ഒരു എന്താ പറയുക ഈ ഒരു സംഭവം എല്ലാം രണ്ട് കളറിലാണ്, അതായത് ഹാഫ് വണ്ടിയുടെ ഒരു കളറും ഹാഫ് ഒരു ക്രോം കളറും. അതുപോലെ നമ്മളെ മൂസിൻ്റെ വണ്ടി ഉണ്ടല്ലോ, നമ്മളെ വാപ്പുട്ടിൻ്റെ, ഓൻ്റെ കാറിൻ്റെ വീഡിയോ നമ്മൾ കുറേ മുന്നേ ചെയ്തിനി. അപ്പോൾ ഓൻ്റെ വണ്ടി ഈ വണ്ടിയും നല്ല രീതിക്കുള്ള മാറ്റങ്ങൾ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഈ ഒരു മിററിൻ്റെ എന്താ പറയുക ഈ ഒരു ലൈറ്റ് കാര്യമൊക്കെ. ഈ ഒരു ടൈപ്പ് മിററേ അല്ല അവൻ്റെ മിറർ. താഴ് ഭാഗത്തുള്ള ഒരു ഡിസൈൻ കാര്യങ്ങളൊക്കെ ചെറിയ രീതിക്കുള്ള മാറ്റമുണ്ട്. ലൈറ്റിലും ടെയിൽ ലൈറ്റിലൊക്കെ ഉള്ള ഡിസൈനിലും ചെറിയ ചെറിയ മാറ്റങ്ങളും കാണുന്നുണ്ട്.
ലെഫ്റ്റ് സൈഡിലാണ് ഈ ഒരു ഫ്യൂവലിൻ്റെ ലിഡെല്ലാം വരുന്നത്. അപ്പോൾ നമുക്കിനി ഈ ഒരു കാറിൻ്റെ മൈലേജ് കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം 8 to 10 mileage കിട്ടുന്നത്. 8 to 10 എന്ന് പറയുകയാണെങ്കിലും ഒരു 6-7 നമ്മളെ ഒരു നാട്ടിലെ റോഡ് കണ്ടീഷനൊക്കെ വെച്ച് അത്രക്കൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഒരു 8 കിട്ടുകയാണെങ്കിൽ തന്നെ അതൊരു അടിപൊളി മൈലേജ് എന്ന് പറയാം. അതുപോലെ തന്നെ ഇങ്ങനെയുള്ളൊരു കാറ് ഒരിക്കലും ആരും മൈലേജ് നോക്കിയാവില്ല എടുക്കുക. ഒന്നെങ്കിൽ അതിൻ്റെ ഒരു ലുക്ക്, പെർഫോമൻസ്, ഈ സംഭവങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും നിങ്ങളെ കാർ എടുക്കുക. അപ്പോൾ മൈലേജ് അവിടെ ഒരു പ്രശ്നമാവുന്നില്ല. അതുപോലെ മെയിൻ്റനൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെ പണി വരുന്നൊരു എഞ്ചിനൊന്നുമല്ല ഇത്. അറിയാലോ, ഹോണ്ടയുടെ എഞ്ചിൻ എന്ന് പറയുമ്പോൾ ഭയങ്കര റിലയബിൾ ആയിട്ടുള്ള ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. ഇടയ്ക്കിടയ്ക്ക് പണികൾ വരുന്ന ടൈപ്പ് എഞ്ചിനൊന്നുമല്ല. പക്ഷേ പണികൾ വന്നു കഴിഞ്ഞാൽ കുറച്ച് എക്സ്പെൻസീവ് ആണെന്നാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്പെയർ കിട്ടാനും കുറച്ച് ടാസ്ക്കാണ്. ഇതിൻ്റെ പോസിറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഡിസൈൻ തന്നെ ഷാർപ്പ് ഡിസൈൻ, ആ ഒരു സ്പോർട്ടി ആയിട്ടുള്ള ഡിസൈൻ, ഏതൊരു സമയത്താണെങ്കിലും ഇതിൻ്റെ ഡിസൈൻ അങ്ങനെ ഔട്ടാവില്ല. പുതിയത് ഇറങ്ങുന്ന പല മോഡൽസിനെക്കാട്ടിലും ഭയങ്കര രസമുള്ളൊരു ഡിസൈനാണ്. അതുപോലെ തന്നെ ഡ്രൈവിംഗ് കംഫർട്ട്, ഇതിൻ്റെ ഡ്രൈവിംഗ് എന്ന് പറയുമ്പോൾ ഭയങ്കര അടിപൊളിയാണ്. ഞാൻ ഇപ്പോൾ വരുന്ന സമയത്തൊക്കെ ഞാനായിരുന്നു എടുത്തത്. ഭയങ്കര അടിപൊളി ഒരു ഡ്രൈവിംഗ് ഫീല്, അതുപോലെ ആ ഒരു പവർ, നമുക്ക് വണ്ടി ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ വണ്ടി ഓട്ടോമാറ്റിക് കയറി പോയിക്കോളും. അതുപോലെ തന്നെ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പോസിറ്റീവ്. ഇങ്ങനെ പോസിറ്റീവ് ഉള്ളതുപോലെ തന്നെ ഇതിന് കുറച്ച് നെഗറ്റീവ്സും ഉണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ഇതിൻ്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ്. ഈ ഒരു വണ്ടി വെച്ചിട്ട് നമുക്ക് എന്താ പറയുക, കുറച്ച് മോശം റോഡോ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോവുകയാണെങ്കിൽ കുറച്ച് റഫായിട്ടുള്ള യൂസൊക്കെ ആകുമ്പം കുറച്ച് ഡിസ്കംഫർട്ടബിൾ ആവും ഈ ഒരു രീതിക്കുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് ആയതുകൊണ്ട്. അടി തട്ടാനും അതുപോലെ ബമ്പറിൻ്റെ ഫ്രണ്ട് സൈഡും ഈ ഒരു സൈഡൊക്കെ ഇങ്ങനെ ഉരത്തി പോകാനൊക്കെയുള്ള സാധ്യത ഉണ്ട്. ഗ്രൗണ്ട് ക്ലിയറൻസ് ഒരു മെയിൻ ഇഷ്യൂ ആണ്. പക്ഷേ അത് ഈ ഒരു വണ്ടി ഇഷ്ടപ്പെടുന്നവർക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല, അവരെങ്ങനെയായാലും അത് കൊണ്ടുനടന്നോളും. പിന്നെ ഉള്ളൊരു നെഗറ്റീവ് എന്ന് പറയുമ്പം ആ ഒരു സ്പെയർ പാർട്സ് അവൈലബിലിറ്റി, അതുപോലെ ഇതിൻ്റെ മെയിൻ്റനൻസൊക്കെ കുറച്ച് കോസ്റ്റ്ലിയാണ്. അങ്ങനെയുള്ള കുറച്ച് നെഗറ്റീവ്സ് ഇതിനുള്ളൂ. പക്ഷേ ഇത് ഇഷ്ടപ്പെട്ട് വാങ്ങുന്നവർക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ളതാണ് മെയിൻ കാര്യം. അങ്ങനെയുള്ളവരാണ് ഈ ഒരു വണ്ടി എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം, എന്താ പറയുക, ഒരു ഭയങ്കര റൈഡിങ് ഫീല്, ഒരു ഷാർപ്പ് ലുക്ക്, ഈ ഒരു ടൈപ്പ് ലുക്ക് ഇഷ്ടപ്പെടുന്നവരും അതുപോലെ ഭയങ്കര പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു കാറ് നോക്കുകയാണെങ്കിൽ, അതായത് ഒരു സ്പോർട്ടി ടൈപ്പ് കാറ്, ഭയങ്കര എന്താ പറയുക അങ്ങനത്തെ ഒരു കാറ് നോക്കുകയാണെങ്കിൽ ഈ ഒരു കാറ് അടിപൊളിയാണ്. അതുപോലെ തന്നെ മാസ് കാറ് വേണ്ട, ഒരു ക്ലാസ് കാർ മതി അങ്ങനെയൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് ഈ ഡ്രൈവ് എൻജോയ് ചെയ്യാനും എല്ലാത്തിനും പറ്റിയൊരു അടിപൊളി കാറാണെന്നാണ് ഞാൻ പറയുക. ഹോണ്ട സിവിക്ക് അതൊരു വികാരമാണ്, എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ക്ലാസ് നെവർ ഫേഡ്സ്.
And now the time has passed, I see why we were lonely.
ഇതാണ് വണ്ടീൻ്റെ ആ ഒരു ഡാഷ് വ്യൂ. എങ്ങനെയുണ്ട്? ഒരു പക്ക ഒരു പ്രീമിയം കാറാണ്. സ്റ്റിയറിംഗ് വീലൊക്കെ ചേഞ്ച് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി ഈ ഒരു ഇതിൻ്റെ ഒരു സ്റ്റോക്ക് തന്നെയാണ് എനിക്ക് ഒന്നും കൂടെ താല്പര്യം. പിന്നെ സിറ്റീൻ്റെ ഒക്കെ ആണെങ്കിൽ തരക്കേടില്ല, ചേഞ്ച് ചെയ്താൽ അതിൻ്റേതായിട്ടുള്ളൊരു മാറ്റം ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു എല്ലാ സംഭവവും 4 ഡോർ പവർ വിൻഡോ ആണ്. അതുപോലെ സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം, എന്താ പറയുക, മിററിൻ്റെ കൺട്രോളൊക്കെ നോക്കിക്കേ, ഈ ഒരു സെറ്റപ്പാണ് വരുന്നത്. എല്ലാം ബട്ടണിലാണ് വരുന്നത്. അന്നത്തെ കാലത്ത് ഇറങ്ങിയ കാറാണെങ്കിലും അതിൻ്റെ ഒരു ഫീച്ചേഴ്സ് എല്ലാം ഇപ്പം നമ്മളെ നാട്ടിലിറങ്ങുന്ന ആ ഒരു പ്രീമിയം കാറുകളിലുള്ള സംഭവം അന്നേ ഇവർ ഹോണ്ടയിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മീറ്റർ കാണാൻ നല്ല രസമാട്ടോ. ഇതിൻ്റെ മെയിൻ സംഭവങ്ങൾ കുറച്ച് അപ്പുറത്താണ് വരുന്നത്, കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, കണ്ടില്ലേ? അവിടെയാണ് ഇതിൻ്റെ സ്പീഡോമീറ്റർ, അതുപോലെ ഫ്യൂവൽ ഗേജ്, അതുപോലെ ടെമ്പറേച്ചർ, ഈ സംഭവം എല്ലാം അവിടെയാണ്. പിന്നെ ഇതാണ് ഇതിൻ്റെ മറ്റൊരു മീറ്റർ. അപ്പോൾ ഇതിൽ ഇതിൻ്റെ ട്രിപ്പ്, അതുപോലെ ഓഡോമീറ്റർ, പിന്നെ RPM metre, പിന്നെ വാർണിങ്സ് സംഭവം എല്ലാം ഇതിലാണ്. മെയിനായിട്ടുള്ള ഒരു സ്പീഡ്, ഫ്യൂവൽ സംഭവം എല്ലാം അവിടെയുള്ള ആ ഒരു മീറ്ററിലാണ് കാണിക്കുന്നത്. ആ ഒരു രീതിക്കൊക്കെയാണ് ഇതിൻ്റെ മീറ്ററിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് കാര്യമൊക്കെ. പിന്നെ ഈ ഒരു ബട്ടണല്ല ഞാൻ പറഞ്ഞില്ലേ, ഇത് എന്താ പറയുക, ഗ്ലാസിൻ്റെ ലോക്ക്, അതുപോലെ ഇത് സെൻട്രൽ ലോക്ക് കണ്ടോ, ലോക്കായി. പിന്നെ ഇത് മിററിൻ്റെ സംഭവം, മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്ന സംഭവം, ആ കണ്ടോ കണ്ടോ ആവുന്നേ അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഇത് ലെഫ്റ്റ് ആക്കുവാണെങ്കിൽ ഇത് അപ്പുറത്തെ സൈഡ് മാറും, കണ്ടോ മാറുന്നേ, അതാണ്. പിന്നെ ഇത് മിറർ ഫോൾഡ് ചെയ്യുന്ന സംഭവം കണ്ടോ, ഫോൾഡ് ആവുന്നേ. എങ്ങനെയുണ്ട്? ഈ ഒരു സമയത്തൊക്കെ, അതായത് 2026 25 ഈ ഒരു റേഞ്ചിലൊക്കെ നമ്മളൊരു പ്രീമിയം കാർ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ സിവിക്ക് ഒരു ബെറ്റർ ഓപ്ഷൻ ആട്ടോ. പക്ഷേ അതിൻ്റെ ഈ ഒരു കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം. പിന്നെ എടുത്ത ശേഷം പെട്ടു എന്നുള്ള രീതിക്ക് ആവരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, റേഡിയോ സംഭവം എല്ലാം ഉണ്ട്. ഇപ്പോൾ പാട്ട് ഞാൻ എന്താ പറയുക ഓഫ് ചെയ്ത് വെച്ചാണ്. അതുപോലെ CD ഇടുന്ന സംഭവം, അങ്ങനെയുള്ള എല്ലാ സംഭവം ഉണ്ട്. AC എല്ലാം അത്യാവശ്യം ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇതിൻ്റെ AC. നമ്മൾ വരുന്ന സമയത്തൊക്കെ ആയാലും പെട്ടെന്ന് തന്നെ കൂളാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്. പിന്നെ ഈ ഒരു സ്റ്റോക്ക് സീറ്റ് തന്നെ നോക്കിക്കേ, ഒരു ബക്കറ്റ് സീറ്റ് പോലുള്ള ഒരു ചെറിയ രീതിക്കുള്ള ആ ഒരു സാമ്യതയുള്ള ഒരു ടൈപ്പ് സീറ്റ്, ഭയങ്കര കംഫർട്ടബിളാണ് ഇതിലുള്ള ഒരു റൈഡിങ്, ഡ്രൈവിങ് എല്ലാം. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ ഹോളുണ്ട്, ഇവിടെ നമുക്ക് കപ്പ് ഹോൾഡർ ഉണ്ട്. പ്രീമിയം കാറിൽ കിട്ടുന്ന ആ ഒരു സംഭവമല്ല. ഇവിടെ ഇതുപോലെ ഒരു ഹാൻഡ് റെസ്റ്റ് ഉണ്ട്. ഓപ്പൺ ആക്കുന്ന സമയത്ത് അതിൻ്റെ അകത്തൊരു ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. 2010-ലൊക്കെ ഇത്രയ്ക്കും ഫീച്ചേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റേഞ്ച് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പിന്നെ എനിക്കിഷ്ടപ്പെട്ട വേറൊരു സംഭവമാണ് ഈ ഒരു എന്താ പറയുക ഹാൻഡ് ബ്രേക്ക്. ഇതിൻ്റെ ഒരു ഷേപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. നോക്കിക്കേ എങ്ങനെയുണ്ട്, ആ ഒരു ഷേപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇവിടെയും ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. നമുക്ക് സ്പെക്സ് ആയാലും അങ്ങനെ കുറച്ചും കൂടി സേഫായിട്ട് എന്തെങ്കിലും വെക്കണമെങ്കിൽ വെക്കാവുന്നതാണ്. പിന്നെ റിയർ സൈഡിലോട്ട് പോവുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെയും ഫുള്ളി ഒരു പ്രീമിയം സെറ്റപ്പ് തന്നെയാണ് നമുക്ക് കാണുമ്പോൾ ഫീൽ ആവുന്നത്. 4 ഡോർ പവർ വിൻഡോ എല്ലാം വരുന്നത് കൊണ്ട് തന്നെ നമുക്കിങ്ങനെ എന്താ പറയുക ഇങ്ങനെ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ബട്ടൺ സിംപ്ലി. പിന്നെ അതുപോലെ തന്നെ ഒരു ലക്ഷറി ഫീൽ വരുന്നൊരു സംഭവമാണ് ഇത്. പാസഞ്ചേഴ്സ് ഇപ്പോൾ ഒരു 5 പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഇത് ഫോൾഡ് ചെയ്യാവുന്നതാണ്. ഇനി അല്ല 4 പേരൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഇതിങ്ങനെ വെച്ച് ഒരു ഹാൻഡ് റെസ്റ്റായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് ഇവിടെ തന്നെ സോങ്ങിൻ്റെ വോളിയം അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാം, അതുപോലെ ചേഞ്ച് ചെയ്യാം മോഡ്സ്. ഒരു പ്രീമിയം സെറ്റപ്പ് ഓട്ടോ ഈ ഒരു വണ്ടി. നോക്കിക്കേ, എനിക്കിപ്പോൾ ഇതെല്ലാം കണ്ടപ്പോൾ അത്ഭുതമാവുക. ഇപ്പോഴത്തെ കാലത്ത് ഈ ഒരു ബഡ്ജറ്റിൽ ഒരു ഇങ്ങനെ ഒരു പ്രീമിയം കാർ എന്ന് പറയുമ്പോൾ അതൊരു വേർത്തായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. വേറെ കാറുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒന്നും കൂടെ ഒരു ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഞാനിരുന്നിട്ട് എനിക്ക് അത്യാവശ്യം ഇത്രയ്ക്കൊരു ഫ്രീ ആയിട്ട് സ്പേസ് ഉണ്ട് ഫ്രണ്ടിലോട്ട്. ഭയങ്കര ഒരു കംഫർട്ടബിൾ ആയിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ആവുന്നത്. അപ്പം നമുക്കിനി ഇതിൻ്റെ ഡിക്കി സ്പേസ് ഒന്ന് നോക്കാം, ബൂട്ട് സ്പേസ് എന്താണ് പാടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. അത്യാവശ്യം ഭയങ്കര സ്പേസ് ഉണ്ട്. ട്രിപ്പൊക്കെ പോകുന്ന സമയത്തെല്ലാം നമുക്ക് ഫുഡ് സംഭവം എല്ലാം പ്രിപ്പയർ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ ഭയങ്കരമായിട്ട് സ്ഥലമുണ്ട് കേട്ടോ. അത്യാവശ്യം നോക്കിക്ക്, നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം സ്ഥലം ഇതിനകത്തോട്ടുണ്ടെന്നുള്ള കാര്യം. സ്പെയർ ആയിട്ടുള്ള ടയർ സംഭവം ഇവിടെയാണ് വരുന്നത്. അപ്പം ബൂട്ട് സ്പേസിൻ്റെ കാര്യമെല്ലാം അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഡ്രൈവ് ചെയ്തുകൊണ്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇതിൻ്റെ ഒരു റൈഡിങ് എക്സ്പീരിയൻസ് എല്ലാം ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മൾ വണ്ടി ജസ്റ്റ് ഓടിച്ച് നോക്കാൻ പോവാണ്. പിന്നെ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഒന്നാമത് പറയുമ്പോൾ നമ്മൾ ഈ ഒരു കാറിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ലക്ഷറി ഫീൽ, അതായത് മൊത്തത്തിൽ ഭയങ്കര കോൺഫിഡൻസ് ആണ് വലിയൊരു കാറിൽ ഇരിക്കണ മാതിരി. അതുപോലെ ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നോക്കിക്കേ, വണ്ടി പോകണ നോക്കിക്കേ.
കാണിച്ചു.
ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ പതുക്കെ വന്നീനി വണ്ടി ഒന്ന് തയങ്ങാന്. പക്ഷെ ഇപ്പം എനിക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് വന്നിട്ടുണ്ട്, കുറച്ച് കൈ കൊടുത്ത് പോകാനുള്ളേ. പക്ഷെ എത്ര കോൺഫിഡൻസ് വന്നാലും ഒരു പരിധി ഉണ്ട് കേട്ടോ. വേറെ ഉള്ള പോലെ വണ്ടി ഓട്ടുമ്പോൾ സ്വന്തമാകുമ്പോൾ പിന്നെ പേടിക്കാനില്ല. സംഭവം 2010 വണ്ടി ആണെങ്കിലും നമുക്ക് ഈ ഒരു ഡ്രൈവിങ്ങിലും ഇതിൻ്റെ ഈ ഒരു പെർഫോമൻസിലൊന്നും നമുക്കത് തോന്നൂല. ചില വണ്ടിയൊക്കെ തോന്നൂലേ, നമ്മൾ പഴയ മാരുതി 800ഓ അതുപോലെ വേറെ മാരുതിൻ്റെ വണ്ടി പ്രത്യേകിച്ച് തോന്നും. കുറച്ച് ഒരു 2 കൊല്ലം കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു ഇത് മാറും. 1 ലക്ഷം കിലോമീറ്റർ ഒക്കെ കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ആ ഒരു ഡ്രൈവിംഗ് ഫീൽ ആകെ മാറും. പക്ഷേ ഇതങ്ങനല്ല.
സ്കൂളിലുണ്ട്.
ഗൈസ്, നമ്മൾ വന്ന സമയം അടിപൊളിയാണല്ലേ? എനിക്കൊരു അടിപൊളിയില്ല.
അല്ല, എനിക്കൂല്ല.
പക്ഷേ കുറച്ച് ശ്രദ്ധിക്കണം ഈ ടൈമൊക്കെ പോകുമ്പോൾ. ആരെങ്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ മേത്തേക്ക് തട്ടി കഴിഞ്ഞാൽ
ഇവിടെ സ്ലോലിട്ടോ സ്കൂളായോണ്ട്
ചെക്കെല്ലാം പറഞ്ഞു തരുന്നുണ്ട്.
ബാക്കിയുള്ളടത്ത് ചവിട്ടിക്കോ.
വണ്ടി ഭയങ്കര സ്മൂത്തടോ. ഞാൻ വാപ്പുട്ടിൻ്റെ ഓട്ടിനെക്കാട്ടിലും വാപ്പുട്ടിൻ്റെ ഒരു ബാക്ക് വലിവുള്ള മാതിരി.
ഫീലിങ്ങോടാ അങ്ങനെ അത് CNG ആണ്.
അത് CNG ആയിട്ടാണോ ഒരു ഡൗട്ടുണ്ട്.
ആ CNG ആകുമ്പോൾ പവർ കുറയും, കുറച്ചൊരു പിടിക്ക് കുറയും, അധികമായിട്ടൊന്നും വരും.
ഞാൻ വല്ലാണ്ടൊന്നും ഓടിച്ചിട്ടില്ല വണ്ടി, പക്ഷേ ഓടിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ വാപ്പുട്ടീനൊക്കെ ഞാൻ അതേമാതിരി ചോദിച്ച് ഓൻ്റെ അടുത്തേക്ക് പോയി ഓടിച്ചതാണ്, വണ്ടി ഇഷ്ടമായതുകൊണ്ടേ.
വണ്ടി കാലണ്ട് കൊടുക്കുമ്പോത്തിനും പായാണ് വണ്ടി. അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വേറെ സംഭവമാണിത് ഈ കാണുന്നത്. വൈപ്പറിൻ്റെ ഒരു ഷേപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വരുന്ന സംഭവം, അതായത് ഒരു സൈഡിലേക്ക് മാത്രമല്ല രണ്ട് സൈഡിലേക്കുള്ളേ. നമുക്ക് ജസ്റ്റ് ഒന്ന് കാലെടുത്ത് നോക്കാം. ഒരു ഓട്ടോറിക്ഷ ഉണ്ട്, അതുകൊണ്ടൊരു കോൺഫിഡൻസ് ഇല്ല. വലിയ സ്പീഡ് പോകാൻ പറ്റിയ റോഡൊന്നുമല്ലല്ലേ നമുക്ക് ഈ ഒരു ഇതിൽ ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുള്ളൂ. ഈ ഏരിയ പറയുമ്പോൾ അങ്ങനത്തെ ഒരു ഏരിയ ആണ്. നിങ്ങൾ പറ എങ്ങനെയുണ്ട്? നിങ്ങൾ ആരെങ്കിലുമൊക്കെ എന്താ പറയുക സിവിക്കൊക്കെ ഓടിച്ചവരുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളെ അഭിപ്രായം പറയാം, എങ്ങനെയുണ്ട് വണ്ടി, വണ്ടിൻ്റെ ഡ്രൈവിങ് ഫീലിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം. എനിക്ക് എന്തായാലും ഒറ്റ ഡ്രൈവിൽ തന്നെ സാധനം ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ പണ്ട് മൂസിൻ്റെ വണ്ടി ഓട്ടീനി, അപ്പോൾ ഓൻ്റെനെക്കാട്ടിലും ഒന്നും കൂടെ പവർ ഇത് എനിക്കിതിൽ കൂടുതലുള്ള പോലെ. അതിനുള്ള മെയിൻ കാരണം എന്ന് പറയുമ്പോൾ ഇത് പെട്രോൾ മാത്രമാണ്, ഓൻ്റെത് CNG ഉണ്ടായിരുന്നു.
എന്താ ഈ പറയും വണ്ടീനെ പറ്റി പറയും. വണ്ടി ഓട്ടിട്ട് എന്താ എൻ്റെ ഫീല്?
എനിക്ക് പറഞ്ഞാൽ എനിക്ക് നല്ല പോസിറ്റീവാണ്, ഒരു ലക്ഷറി ഫീല്, ഒരു ഭയങ്കര ഡ്രൈവിങ് അടിപൊളി വണ്ടി, നല്ല ചവിട്ടുമ്പോത്തിനുണ്ട് പായുണ്ട് കണ്ടോ.
ആ ഇല്ലല്ലേ.
പിന്നെ ഒരേ ഒരു പേടി പറയുമ്പോൾ ഈ കട്ടറുള്ള റോട്ടിൽ കൂടെ ഒക്കെ നമ്മൾ ഭയങ്കര ശ്രദ്ധിച്ച് പോകണല്ലേ,
ഇത് ക്ലിയറൻസ്
ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാകുമ്പോൾ. പക്ഷേ നമ്മളെ നല്ല റോട്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പിടിച്ച് പോവാം, വേറെ കുഴപ്പം കാര്യമൊന്നുമില്ല.
ചവിട്ടി പോകും. പിന്നെ ആകെ പ്രശ്നമുള്ള മൈലേജിൻ്റെ പ്രശ്നം.
ആ മൈലേജിൻ്റെ പ്രശ്നമാണ്. നമുക്കിങ്ങനെ ചവിട്ടി പോകുമ്പോഴുള്ള ഫീലിംഗ് ഒക്കെ അടിപൊളിയൊക്കെ പക്ഷെ അതേപോലെ അങ്ങോട്ട് ഒഴിച്ചെടുക്കേണ്ടി വരും എണ്ണ
അതെന്താ വെച്ചാൽ എണ്ണ അടിക്കുമ്പോൾ കട്ടങ്ങനെ പൊന്തു, പെട്ടെന്ന് പൊന്തു. അത് പോകുമ്പോൾ പെട്ടെന്ന് കുറയും.
പൊന്തും. എണ്ണ അടിക്കുമ്പോൾ കട്ട പെട്ടെന്ന് പൊന്തും ചെയ്യും, രണ്ട് ചവിട്ട് ചവിട്ടുമ്പോൾ അതേമാതിരി അങ്ങോട്ട് പോവുകയും ചെയ്യും.
അത്രേ ഉള്ളൂ.
അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഈ ഡ്രൈവിങ്ങിൻ്റെ ആ റിവ്യൂ കാര്യമൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സിവിക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Bye guys.